ശാസ്ത്രീയ ഉപനിഷത്പഠന-CLASS170. ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് 53-ാമത്തെ ഉപനിഷത്തായിട്ട് ഈശാവാസ്യോപനിഷത്താണ്. ഇന്ന് നോക്കുന്നത് 11-ാമത്തെ മന്ത്രമാണ്. ഇതില് കർമ്മം അകർമ്മം ഇതിനെപ്പറ്റിയെല്ലാണ് പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
വിദ്യം ച അവിദ്യാം ച യസ്തദ് വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. കർമ്മം, അകർമ്മം എന്നിവ തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്നവനിൽ ബുദ്ധിമാന്മാർക്കു പോലും പിഴവ് സംഭവിക്കുന്നു. ചിലർ കർമ്മത്തെ ബ്രഹ്മജ്ഞാനമായി കണക്കാക്കി അവശ്യ കർത്തവ്യങ്ങളെ ത്യജിക്കുന്നു. എന്നാൽ അവർക്ക് ബ്രഹ്മസാക്ഷാത്കാരം ലഭിക്കുന്നില്ല. അവർ തന്നെ ജ്ഞാനിയായും പ്രപഞ്ചത്തിന് ഉപരിയായും കാണും. അവർ ഇഷ്ടാനിഷ്ട ആചാരങ്ങളുമായി കഴിയുന്നു. സ്വകർമ്മങ്ങൾ വെടിഞ്ഞ് അമൂല്യമായ സമയത്തെ നഷ്ടപ്പെടുത്തുന്നു. എന്നാൽ യഥാർത്ഥ കർമ്മം ജ്ഞാനവും ഉൾക്കൊണ്ട് സ്വകർമ്മങ്ങൾ ആ ശക്തിക്കായി അനുഷ്ഠിച്ചുകൊണ്ട് ജീവിതയാത്ര തുടരുന്നവന് ജനന മരണമുക്തനായി പരമപദം പ്രാപിക്കാം.
ഇവിടെ കർമ്മവും അകർമ്മവും തിരിച്ചറിയാൻ, തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ ബുദ്ധിമാന്മാർക്ക് പോലും പറ്റിയിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കർമ്മം എന്താണ്, അകർമ്മം എന്താണ്, അപ്പൊ അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. എന്താ പറയുന്നത് നോക്കാം. ചിലർ കർമ്മത്തെ ബ്രഹ്മജ്ഞാനമായി കണക്കാക്കി അവശ്യ കർത്തവ്യങ്ങളെ ത്യജിക്കുന്നു. ചിലവര് കർമ്മ എന്ന് പറഞ്ഞാല് ബ്രഹ്മജ്ഞാനം, ബ്രഹ്മജ്ഞാനം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ബ്രഹ്മത്തെ മനസ്സിലാക്കുക എന്നുള്ളതല്ല, ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക്, ആത്മീയതയിലേക്ക് അങ്ങ് തിരിഞ്ഞ് നടക്കുക. അതായത് ബ്രഹ്മത്തെ മാത്രം ഓർമ്മിച്ചുകൊണ്ട് നടക്കുക. അത് തന്നെയാണ് ആത്മീയവാദം. ആത്മീയവാദം എന്ന് പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാവരെയും വിളിച്ചിട്ട് ആ ബ്രഹ്മ സാക്ഷാത്കാരമാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്നെല്ലാം പറയുമ്പോൾ ആത്മീയവാദികൾ എന്താണെന്നൊന്നും അറിയില്ല. ആ ബ്രഹ്മം ബ്രഹ്മം എന്ന് പറഞ്ഞുകൊണ്ട് ആ കാര്യത്തിലേക്ക് അങ്ങ് പോവുക. ബാക്കിയുള്ള എന്ത് ചെയ്യുന്നു? അവശ്യ കർത്തവ്യങ്ങളെ ത്യജിക്കുന്നു. ബാക്കിയുള്ള ആത്മീയതയിലേക്ക് തിരിഞ്ഞിട്ട് നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടതായ ചില കർമ്മങ്ങളുണ്ട്, അത് ചെയ്യാതെ പോകുന്നു. അപ്പൊ യഥാർത്ഥ കർമ്മം എന്താണ്? നമ്മളെ ജനിപ്പിച്ചിരിക്കുന്നത് ചില കർമ്മങ്ങൾ ചെയ്യാനാണ്. ലോകം ആ ശക്തി, പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ ശക്തി ഒരു സുന്ദരമായ ലോകമുണ്ടാക്കാൻ വേണ്ടി പടിപടിയായിട്ട് ആദ്യം പ്രപഞ്ചമുണ്ടാക്കി, പിന്നെ മനുഷ്യരിലൂടെയാണ് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, 4 യുഗങ്ങളിലൂടെ ഭൂമിയിലുള്ള പുരോഗതിയെല്ലാം നേടിയെടുക്കുന്നത്. ആ കർമ്മത്തിൽ പങ്കെടുക്കാനാണ് മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ മനുഷ്യന്റെ കർമ്മം എന്താണെന്ന് വെച്ചാൽ ആ പുരോഗതിയിൽ പങ്കെടുക്കുക. കാലം ലോകത്തെ മുന്നോട്ടേക്ക് സുന്ദരമായ ഒരു ലോകത്തിലേക്ക് നയിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ പങ്കെടുത്തുകൊണ്ട്, ഭൗതികമായ ആ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുകയാണ് ആ ശക്തി ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മുടെ കർമ്മം എന്ന് പറയുന്നതും ആ പ്രപഞ്ച സൃഷ്ടി, പണിതിട്ടും പണിതിട്ടും പണിതീരാത്തൊരു പ്രപഞ്ചമേ എന്ന് പാടിയിട്ടില്ലേ? ആ പണിതീരാത്ത ആ പ്രപഞ്ചമാകുന്ന വീടിനെ നിർമ്മിക്കുന്ന പ്രവൃത്തിയിൽ പങ്കെടുക്കുകയാണ് നമ്മുടെ ധർമ്മം. അതാണ് യഥാർത്ഥ കർമ്മം. അത് ചെയ്യാതിരിക്കലാണ് അകർമ്മം. അപ്പം നമ്മളെ ജീവിതം ജനിച്ചതിന് ഒരു ലക്ഷ്യമുണ്ട്, ആ കർമ്മം. അതായത് ചിന്താവിഷ്ടയായ സീതയില് ആ കഥാപാത്രത്തിന്റെ കർമ്മം എന്തായിരുന്നു? ഒരു കുടുംബം ഉണ്ട്, ആ കുടുംബത്തെ രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുക, അധ്വാനിച്ചിട്ട് ആ കുടുംബത്തിനുള്ള രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കിയായിരുന്നു അവന്റെ യഥാർത്ഥ ധർമ്മം. അതിലൂടെ കുടുംബങ്ങൾ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? ഭാവി തലമുറ ആവശ്യമുണ്ട് കാലത്തിന്. കാലം അവനിലൂടെയാണ്, ആ കുട്ടികളിലൂടെയാണ് ഭാവി ലോക കർമ്മങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നത്. അപ്പൊ അവനെ വളർത്തുന്നതെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ ശക്തിക്ക് നാളത്തെ കർമ്മത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് കല്യാണം കഴിച്ച് കുട്ടികളെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ അവന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ കുടുംബം പോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശക്തിക്ക് വേണ്ടിയാണ് അത് ചെയ്യുന്നത്. നാളത്തെ തലമുറയെ അതിനെ സജ്ജമാക്കി കൊടുക്കുകയാണ് അവന്റെ ധർമ്മം. അല്ലാതെ അതെല്ലാം വിട്ടുകൊണ്ട് ആ കർമ്മം ചെയ്യാതിരിക്കുന്നത് അകർമ്മമാണ്. എന്നിട്ട് പിന്നെ ചെയ്യുന്ന കർമ്മം എന്താണ്? കർമ്മം എന്ന് പറഞ്ഞ് ചെയ്യുന്നത് എന്താണ്? ബ്രഹ്മജ്ഞാനം നേടാൻ വേണ്ടിയിട്ട് പോവുക, ആത്മസാക്ഷാത്കാരം, ആത്മീയത എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അന്ന് നടക്കുന്നതൊന്നും കർമ്മമല്ല. ഈ ചെയ്യേണ്ട പ്രവൃത്തി എന്നതാണ് കർമ്മം. അത് ചെയ്യാതിരിക്കുന്നതാണ് അകർമ്മം. അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആവില്ല ഈ ആത്മീയത്തിന്റെ പിന്നാലെ ഒന്നും നടക്കുന്നത്.
ആത്മീയതയിലേക്ക് വരുന്ന എന്താണ്? ആർക്കാണ്? ഏതൊരാളുടെ കർമ്മം തീരുന്നോ അവനിൽ ആ ശക്തി പിന്നെ ആഗ്രഹങ്ങൾ ഉണ്ടാക്കില്ല. അപ്പോഴവന് വിരക്തി വരും. അപ്പം പിന്നെ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോയിക്കോളും. അത് ജോലി തീർന്നവരാണ്. അതുകൊണ്ടാണ് വയസ്സാം കാലത്ത് സന്യാസം എന്ന് പറയുന്നത്. വയസ്സാകുമ്പോൾ പിന്നെ അവന് ഈ സമൂഹത്തിൽ ചെയ്യാനൊരു കർമ്മവുമില്ല. അവൻ്റെ ജോലിയെല്ലാം അവൻ ചെയ്ത് തീർത്തിട്ട് ഭാവി തലമുറക്ക് മക്കൾക്കെല്ലാം കൈമാറിയിട്ടാണ് അവൻ എന്ത് ചെയ്യുന്നത്? സന്യാസത്തിലേക്ക് പോകുന്നത്. അപ്പോഴാണ് സന്യാസം പറഞ്ഞിരിക്കുന്നത്. കാരണം അതൊരു സന്യാസമാണ്. എന്താണ്? പിന്നെ അവന് കർമ്മമില്ല. കർമ്മമില്ലാത്ത അവസ്ഥയിൽ വരുമ്പോൾ അവൻ വിരക്തി വരും. അവൻ തിരിച്ച് വന്നിടത്തേക്ക് പോകും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഇപ്പം ചെറിയ പ്രായത്തിൽ അവൻ്റെ കർമ്മം തീർന്നെങ്കിൽ അവനിൽ ചിലപ്പം വിരക്തി വരും. അവൻ ആത്മീയതയിലേക്ക് തിരിഞ്ഞിട്ട് സന്യാസിയെല്ലായിട്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകും. അവർക്ക് മാത്രമാണ് ഈ ആത്മീയതയുള്ളത്. ബാക്കിയുള്ളവരെല്ലാം അവരവരുടെ ധർമ്മങ്ങൾ ചെയ്യുക. എന്നിട്ട് അപ്പൊ ബ്രഹ്മജ്ഞാനമായിട്ട് ബ്രഹ്മം ബ്രഹ്മം എന്നും പറഞ്ഞ് ബ്രഹ്മത്തിനില്ലാത്ത ഒരു കാര്യമില്ല. ഈ പ്രപഞ്ച സൃഷ്ടി അത് ഭൗതിക കാര്യങ്ങളാണ് അതും പറഞ്ഞ് നടക്കുന്നത്. എന്നിട്ട് എന്ത് ഈ അവശ്യ കർത്തവ്യങ്ങളെ ത്യജിക്കും. നമ്മൾ ചെയ്യേണ്ട ജീവിതത്തിൽ ചെയ്യേണ്ട നമുക്കുള്ള ധർമ്മങ്ങൾ ത്യജിക്കും. എന്നാൽ അവർക്ക് ബ്രഹ്മസാക്ഷാത്കാരം ലഭിക്കില്ല. എന്നിട്ട് എന്ത് പറയുന്നുണ്ട്? അങ്ങനെയുള്ളവർക്ക് ബ്രഹ്മസാക്ഷാത്കാരം കിട്ടാനും പോകുന്നില്ല. അവനവന്റെ ജോലി ചെയ്യാതെ ബ്രഹ്മം ബ്രഹ്മം എന്ന് പറഞ്ഞുകൊണ്ട് ആത്മീയതയും പറഞ്ഞ് നടന്നുകൊണ്ട് അവന് ഒരു ബ്രഹ്മസാക്ഷാത്കാരവും അവർക്ക് കിട്ടാൻ പോകുന്നില്ല. വെറുതെ സമയം മെനക്കെടുത്തുകയാണ്. അവർ തന്നെ തന്നെ ജ്ഞാനിയാക്കും. പക്ഷെ അവരെന്ത് ചെയ്യും? നമ്മൾ വലിയ ജ്ഞാനിയാണ്, ജീവിതത്തിന്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരമാണ്, ആത്മീയതയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വലിയ ജ്ഞാനിമാരി നടക്കും. അവർ ചിലപ്പോൾ എന്ത് പറയും? ഞാൻ പ്രപഞ്ചത്തിനും ഉപരിയാണെന്ന് പറയും. പ്രപഞ്ചത്തിനും ഉപരി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം എന്ന് പറയുന്നത് എന്താണ്? ഭൗതികല്ലേ, ആത്മീയാണല്ലോ, ഭൗതികമല്ല മായയാണല്ലോ. അതെല്ലാം പ്രസംഗിച്ച് നടക്കും. ഈ ഭൗതിക ജീവിതം അതെല്ലാം നിസ്സാര കാര്യങ്ങൾ, അത് ആത്മീയം അല്ല ഭൗതികം, അതെല്ലാം മായയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതിനെല്ലാം അങ്ങ് മുകളിലെത്തിയിരിക്കുകയാണ്. ഈ ഭൗതിക കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ട് ഞാനങ്ങ് മുകളിലെത്തിയിരിക്കുകയാണ്. അങ്ങനെയെല്ലാം അവർ പറഞ്ഞ് നടക്കും. എന്നിട്ടെന്ത് ചെയ്യും? അവർ ഇഷ്ടാനിഷ്ട ആചാരങ്ങളുമായി കഴിയുന്നു. എന്നിട്ട് അവർക്ക് തോന്നുന്ന ആചാരങ്ങളുമെല്ലായിട്ട് നടക്കും. ഏതുപോലെ എന്നാൽ ചിന്താവിഷ്ട ആ സിനിമയിൽ കഥാപാത്രം എന്താണ് ചെയ്യുന്നത്? കുടുംബത്തിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാതെ രാവിലെ എണീറ്റ് കുളിച്ച് ബാക്കിയെല്ലാം വാരി തേക്കണ്ടിയെല്ലാം തേച്ച് അങ്ങനെ ഒരു സഞ്ചിയായിട്ട് അങ്ങനെ നടക്കും.
ആചാരങ്ങൾ എന്തെല്ലോ ആചാരങ്ങളുണ്ടാവും. അപ്പൊ മനസ്സ് തീരുമാനിക്കും ഇന്നടത്ത് ഇന്ന പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം എല്ലാം പറഞ്ഞ് അതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഊഹിച്ചാൽ മതി. അങ്ങനെ കുറേ ആചാരങ്ങൾ കഴിഞ്ഞുകൂടുന്നു. സ്വകർമ്മങ്ങൾ വെടിഞ്ഞ് അമൂല്യമായ സമയത്തെ നഷ്ടപ്പെടുത്തുന്നു. അപ്പം സ്വകർമ്മങ്ങൾ, ശരിയായ കർമ്മം എന്താണോ അത് വെടിയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അമൂല്യമായ മനുഷ്യനായി സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനാണ്? ബുദ്ധിയെല്ലാം തന്നിട്ട് ഈ ലോകത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന കർമ്മത്തിൽ പങ്കെടുക്കാനാണ്. അതൊന്നും ചെയ്യാതെ ഇങ്ങനെ അനാവശ്യമായ സമയം വേസ്റ്റ് ചെയ്യും. എന്നിട്ട് യഥാർത്ഥ കർമ്മത്തിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. എന്നാൽ യഥാർത്ഥ കർമ്മം എങ്ങനെയാണെന്ന് വെച്ചാൽ ജ്ഞാനം ഉൾക്കൊണ്ട് പഠിക്കണം. അതിനാണ് ബ്രഹ്മചര്യം വെച്ചിരിക്കുന്നത്. ചെറുതിൽ പഠിക്കേണ്ട വിഷയങ്ങൾ നമുക്ക് ഏതിലാണോ താല്പര്യം ആ വിഷയം പഠിച്ചാൽ മതി. അല്ലാതെ എല്ലാവരും കയറിയിട്ട് സയൻസിന്റെ എല്ലാ വിഷയവും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിപ്പോൾ ഏത് ഫീൽഡിലാണോ പറ്റിയ ആ ഫീൽഡിൽ ജ്ഞാനം നേടുക. എല്ലാം ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കർമ്മം ചെയ്യേണ്ടത്. അത് അപ്പോൾ എന്ത് വേണം? ജ്ഞാനം ഉൾക്കൊണ്ട് സ്വകർമ്മങ്ങൾ ആ ശക്തിക്കായി അനുഷ്ഠിച്ചുകൊണ്ട് ഇത് നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ പോറ്റുക എന്ന് പറയുന്നത് നാളത്തെ ഭാവി തലമുറക്ക് വേണ്ട കുട്ടികളെ വളർത്തിയെടുക്കുകയാണ്. അപ്പൊ അത് ചെയ്യണം. അത് ചെയ്യേണ്ടിക്ക് എന്ത് വേണം? കർമ്മം ചെയ്യണം, ജോലി ചെയ്യണം. ജോലി ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നാട്ടിൽ പുരോഗതി ഉണ്ടാകും. ഒരു എഞ്ചിനീയർ ആണെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിൽ പോയി കർമ്മം ചെയ്യുമ്പോൾ ലോക പുരോഗതിയാണ് ഉണ്ടാവുന്നത്. അപ്പൊ അവനാ കർമ്മം ചെയ്യണം. പക്ഷെ ആ കർമ്മം ആർക്ക് വേണ്ടി ചെയ്യണം? എനിക്കും എൻ്റെ വീട്ടുകാർക്കും എന്ന നിലയിൽ ചെയ്യരുത്. കർമ്മം ചെയ്യുന്നത് ആ ശക്തിയാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, എൻ്റെ ജോലിയാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക, അത് ലോക പുരോഗതിക്ക് വേണ്ടിയാണ് ആ കർമ്മം ചെയ്തു കൊടുക്കുക. ആ ശക്തിക്കായിട്ട് നമുക്ക് വേണ്ടി എന്ന് ചിന്തിച്ച് ചെയ്യരുത്. ചെയ്തു കഴിയുമ്പോൾ കിട്ടേണ്ട സാലറി കിട്ടുമല്ലോ. അതിപ്പോ എനിക്ക് വേണ്ടി ഇത് പറഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ആത്മാർത്ഥമായി ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടേണ്ട പ്രതിഫലം കിട്ടും, ലോക പുരോഗതി ഉണ്ടാകും. ഇപ്പൊ റോഡ് വെട്ടുന്ന കർമ്മത്തിലാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആ റോഡിലോട്ട് നമുക്ക് നാളെ എന്ത് ചെയ്യാം? കാർ ഓടിച്ചിട്ട് പോകാം. അപ്പൊ ഈ പുരോഗതി എന്തുണ്ടായാലും അതും നമുക്ക് തന്നെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് നിന്ന് ജീവിക്കാനുള്ള പണം വേണം, അത് കിട്ടും. അതുകൊണ്ട് കുടുംബത്തെയും പോറ്റണം, നാളത്തെ തലമുറകളെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം അതിനായി ചെയ്തു കൊടുക്കുക. അതാണ് സ്വധർമ്മം കർമ്മം, യഥാർത്ഥ കർമ്മം. നമ്മളെ എന്തിനാണോ ജനിപ്പിച്ചത് ആ കർമ്മം നമ്മൾ ചെയ്തു കൊടുക്കുക. എന്നിട്ട് ഈ ജീവിതയാത്ര തുടരുന്നവന് എന്നിട്ട് ആ ജീവിതയാത്ര തുടരണം.
ജീവിതമാകുന്ന യാത്ര തുടരാനാണ് പറയുന്നത്. ഭൗതിക ലോകത്തിലാണ് ഈ ജീവിതയാത്രയുള്ളത്, അതാണ് തുടരേണ്ടത്. അത് തുടർന്നു കൊണ്ട് പോകുമ്പോൾ ജനന മരണം ഉണ്ടാത്ത, പിന്നെ ജനന മരണമൊന്നും ഇല്ലാതെ പരമപദം കൂട്ടം. അപ്പം പരമപദം ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഇതെല്ലാം വിട്ടുകൊണ്ട് നമ്മളെ ധർമ്മത്തെ കളഞ്ഞുകൊണ്ട് സന്യാസം സന്യാസം എന്നും പറഞ്ഞുകൊണ്ട് പോയോണ്ട് അവർ ഒരുത്തിയിലും എത്താതൊന്നും പോകുന്നില്ല. നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ഇതിന്റെ പിന്നാലെ നടന്നവരെ എത്ര ആരാണ് ബ്രഹ്മസാക്ഷാത്കാരം നേടിയിട്ടുള്ളത്? ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നതിന്റെ ലക്ഷണം എന്താണ്? അവന് പിന്നെ ഈ പ്രപഞ്ചമായിട്ടുള്ള ഒരു കാര്യത്തിലും താല്പര്യമില്ല. അവൻ ഏകനായിട്ട് എവിടെയെങ്കിലും പോയിട്ട് ജീവിതം അവസാനിപ്പിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിച്ചു നോക്കൂ. ആരും എത്തുന്നില്ല. എത്ര വേദപണ്ഡിതനായിട്ടും എത്രയും വലിയ പ്രഭാഷണങ്ങൾ നടത്തുന്നവനൊന്നും അവിടെ എത്താൻ പറ്റില്ല, ആ നിലയിലെത്തില്ല. അവരെല്ലാം ഭൗതിക കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പം നമ്മളും അങ്ങോട്ട് വന്ന് ഇതൊന്നും ഇട്ടെറിഞ്ഞിട്ട് പോവുകയല്ല. നമുക്ക് കർമ്മം ഉണ്ടെങ്കിൽ അത് ചെയ്ത്, കർമ്മം ഇല്ലെങ്കിൽ ശരി, നമുക്ക് കർമ്മം തീരുക. ആ കർമ്മം ആരാണ് തീരുന്ന തീരുമാനിക്കുന്ന ആ ശക്തിയാണ്. ആ ശക്തി തീരുമാനിക്കുക, ഇനി ഇവന് കർമ്മമൊന്നുമില്ല, തീർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ വിരക്തി വരും, നമ്മൾ ആ വഴിക്കങ്ങ് പോകും. എല്ലാത്തവൻ ഇങ്ങനെ നിസ്വാർത്ഥ കർമ്മം ചെയ്യുന്നവനും ബ്രഹ്മസാക്ഷാത്കാരം കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യാൻ ആർക്കൊന്നും പറ്റുമോ? ആ ശക്തിക്ക് വേണ്ടി കർമ്മം ചെയ്യണം. നമ്മൾ കർമ്മം എല്ലാവരും ചെയ്യുന്നുണ്ട്, ചെയ്തല്ലേ പറ്റൂ. ശമ്പളം കിട്ടണ്ടെങ്കിൽ ജോലി ചെയ്തേ പറ്റൂ. പക്ഷേ ആ ശക്തിക്കായിട്ട്, ആ സ്ഥാപനത്തിന്റെ മാനേജർക്കൊന്നും ചിന്തിക്കണ്ട, ആ ശക്തിക്കായിക്കൊണ്ട് നമ്മളെ ജനിപ്പിച്ചത് ഈ കർമ്മം ചെയ്യാനാണ്. ആ ശക്തിയാണ് ജനിപ്പിച്ചിരിക്കുന്നത്, അല്ലാതെ ഒരു സ്ഥാപനത്തിന്റെ തലവനൊന്നുമല്ല, അല്ലെ ആ ഭരണാധികാരികളൊന്നുമല്ല. ജനിപ്പിച്ചതെന്ന് ആ ശക്തിയാണ്. ലോകത്തെ മുന്നോട്ടേക്ക് ഇറക്കുന്നത് ആ ശക്തിയാണ്. ആ ശക്തിക്ക് വേണ്ടിയാണ് ഞാൻ കർമ്മം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് നമ്മളെ തന്നെ മറന്നുകൊണ്ട് കർമ്മം ചെയ്യാൻ നമുക്ക് പറ്റുമോ? പറ്റില്ല. ഞാനെന്ന ചിന്ത ഉണ്ടാകുമ്പോൾ അത് സാധിക്കില്ല. അങ്ങനെ വല്ലവരും കർമ്മം ചെയ്യുകയാണെങ്കിൽ അവർക്ക് എവിടെയൊക്കെ എത്തും? ബ്രഹ്മസാക്ഷാത്കാരം കിട്ടും. അപ്പം ബ്രഹ്മസാക്ഷാത്കാരം തേടാനുള്ള വഴി നമ്മുടെ കർമ്മം ആ ശക്തിക്കായിട്ട് ചെയ്തു കൊണ്ട് പോവുക. എല്ലാതെ ആത്മീയത എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു ബ്രഹ്മസാക്ഷാത്കാരവും കിട്ടാൻ പോകുന്നില്ല. അവർക്കൊന്നും ബ്രഹ്മസാക്ഷാത്കാരം കിട്ടാനും പോകുന്നില്ല. കിട്ടിയ അറിവുമില്ല. കിട്ടിയ അറിവിന്റെ ലക്ഷണം ഇതാണ്, അവന് വിരക്തി വരും. അവൻ പിന്നെ ഈ ലോകത്തിൽ ആരുമായിട്ട് ബന്ധപ്പെടില്ല. മരണസമയത്ത് അവൻ എവിടെയാ പോയി മരിക്കുന്നത് പോലും കാണില്ല. ഏതോ ഒരു സ്ഥലത്ത് അവൻ ബ്രഹ്മത്തിലേക്കുന്നു, അവൻ്റെ ശരീരം ഇങ്ങനെ ദ്രവിച്ചു പോകുന്നു. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നതിൻ്റെ അവസ്ഥ. അവനില്ല ബന്ധുക്കളില്ല, കുടുംബങ്ങളില്ല, ആശ്രമങ്ങളില്ല, ഒരു ചുക്കും ഉണ്ടാവില്ല. അതാണ് വേദം പറയുന്ന ബ്രഹ്മസാക്ഷാത്കാരം. നമ്മളീ പറയുന്ന ആത്മീയവാദികൾ എന്നെല്ലാം പറയുന്നവര് അവർക്കൊന്നും ബ്രഹ്മസാക്ഷാത്കാരമൊന്നും കിട്ടിയിട്ടില്ല. ഈ തരത്തിൽ മരിച്ചവരാരുണ്ടെന്നോ ഒന്ന് ചിന്തിച്ചു നോക്കൂ. മരണസമയത്ത് ഇങ്ങനെ ആരുമായിട്ടും ഒരു ബന്ധവുമില്ല, ഏതോ ഒരു ഏകാന്തമായ സ്ഥലത്ത് എല്ലാം വിട്ടി ലോകത്തെ തന്നെ തിരിച്ച് എവിടെയോ പോയിരുന്ന്, വല്ല ഗുഹയിലാറ്റോ പോയിരുന്ന് ആ ചിന്തയിൽ മുഴുകിക്കൊണ്ട് മരിക്കുന്നു. ആരും ജനം പോലും അറിയുന്നില്ല മരിച്ചത്. ആ ശരീരം പിന്നെ മരിക്കല്ല, ബ്രഹ്മത്തിൽ ലയിക്കുന്നു. പിന്നെ ശരീരം ക്രമത്തിൽ പ്രവർത്തനം നിലച്ച് നിലച്ച് അവസാനം അവസാനം അവൻ്റെ ശരീരം എല്ലുമാതിരിയാവും. ഒന്നുമില്ല, നശിക്കാനൊന്നുമില്ല. കാരണം ഭക്ഷണമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അതാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ വഴി, വേറൊന്നില്ല. അങ്ങനെ എത്ര പേര് മരിക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അതുകൊണ്ടാണ് പറയുന്നത് വഴി ഇത്രയേ ഉള്ളൂ. നിങ്ങളെ സൃഷ്ടിച്ച് കർമ്മം ചെയ്യാണ്, നിങ്ങളെ കർമ്മം ചെയ്തു കൊടുക്കുക. അത് നിസ്വാർത്ഥമായിട്ട് ആ ശക്തിക്ക് എന്ന നിലയിൽ ചിന്തിച്ച് പോവുകയാണെങ്കിൽ അതാണ് കർമ്മം. അത് ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കും. ആ ചിന്തയോടുകൂടി ചെയ്താൽ. ബാക്കി എല്ലാവരും ചെയ്യുന്നുണ്ട്, അത് പണം കിട്ടാൻ വേണ്ടിയാണ്, കുടുംബം പോറ്റാൻ വേണ്ടിയാണ്, നമ്മളെ കാര്യത്തിനാണ്. അവർക്കൊന്നും ബ്രഹ്മസാക്ഷാത്കാരം കിട്ടുക. അവർ മരിക്കും, പിന്നെയും വർക്ക് ചെയ്യും, അവരുടെ ജോലി അത് തന്നെയാണ്. അവർക്ക് അതിനുള്ള സമയമായിട്ടില്ല. എപ്പോഴങ്ങനെ ചെയ്യാൻ പറ്റുമ്പോൾ അപ്പോൾ അവർക്ക് ബ്രഹ്മസാക്ഷാത്കാരം നേടും. എപ്പോഴാണ് അത്? ആ കർമ്മം അവന് തീരണം. എന്നെങ്കിലും അവൻ്റെ ഉള്ളിൽ കർമ്മം തീരുമ്പോൾ ഇനി അവന് കർമ്മമൊന്നും കൊടുക്കാൻ ആ ശക്തിക്കില്ലെങ്കിൽ പിന്നെ ആഗ്രഹം ഉണ്ടാക്കില്ല, അവന് വിരക്തി ഉണ്ടാവും, അവൻ ബ്രഹ്മസാക്ഷാത്കാരം നേടും. അല്ലാതെ ആത്മീയതയിലേക്കൊന്നും തിരിഞ്ഞിട്ട് ബ്രഹ്മസാക്ഷാത്കാരം നടക്കില്ല. സ്വന്തം കർമ്മം തീരാതെ നടക്കില്ല. ആർക്കും അത് ആത്മീയതയിലേക്ക് പോയാൽ അത് സമയം വേസ്റ്റ് ചെയ്യലാണ്. കർമ്മം തീർന്നു. അതിനുണ്ടല്ലോ വയസ്സാം കാലത്ത് പറഞ്ഞിട്ടുണ്ട് സന്യാസം. നമ്മൾ വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ അപ്പോഴും ആകാം. വയസ്സാം കാലത്ത് എല്ലാ കർമ്മവും തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആ ശക്തിക്ക് കർമ്മമൊന്നും കൊടുക്കാനില്ല. ആ സമയത്ത് അവർക്ക് എനിക്ക് പുനർജന്മം വേണ്ട, ഇനിയുള്ള ജീവിതത്തിലുള്ള ആഗ്രഹവുമില്ല. അവർക്കും ആഗ്രഹം ഉണ്ടാവും. എത്ര വയസ്സായാലും ഇനി ജനിക്കുന്നത് നല്ല സ്ഥലത്തേക്ക് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അതും ഇല്ലാതെ വല്ല വ്യക്തികളുണ്ടെങ്കിൽ, ഇനിയുള്ള ജന്മത്തിൽ ഒരു കർമ്മവും ഇല്ലാതെ വ്യക്തികളുണ്ടെങ്കിൽ അവർക്കന്നേരം ആ ശക്തിയെപ്പറ്റിയെ പിന്നെ അതിനെപ്പറ്റിയേ ചിന്തയുണ്ടാവുള്ളൂ. എല്ലാതവർക്ക് അടുത്ത ജന്മത്തിൽ ഇനി എങ്ങനെയെല്ലാം ആണെന്നുള്ള ചിന്തയായിരിക്കും. അല്ലാതെ സന്യാസ ജീവിതം എന്ന് പറഞ്ഞാൽ അവർ പിന്നെ ഒന്നും ചെയ്യാനൊന്നുമില്ല, അവർക്ക് ആ നിലയിലെത്തി. പക്ഷെ വേണമെങ്കിൽ ആ സമയത്ത് അതിനെ മാത്രം ചിന്തിച്ച് ബാക്കിയുള്ള സമയങ്ങൾ കളയുക, ചെലവാക്കുകയാണെങ്കിൽ അവർക്ക് പിന്നെ പുനർജന്മമില്ല, അവർ ബ്രഹ്മത്തിൽ പോയി ലയിക്കും. അപ്പൊ ആ സമയത്ത് നമ്മളെ മനസ്സിന്റെ അവസ്ഥയാണ് തീരുമാനിക്കുന്നത്. ആ ശക്തിക്ക് വേണ്ടിയാണ് ഇനിയുള്ള നാളുകൾ ഞാൻ ആ ശക്തിയെ തന്നെ ചിന്തിക്കുന്നു എന്ന നിലയിൽ വയസ്സാം കാലത്ത് ആ സന്യാസ കാലഘട്ടത്തിൽ ചിന്തിച്ചാൽ ബ്രഹ്മസാക്ഷാത്കാരം നേടാം. അല്ലെങ്കിൽ എല്ലാ ആഗ്രഹങ്ങളായിട്ട് ഇനിയും പല ആഗ്രഹങ്ങളും ഉള്ളിൽ മനസ്സിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മക്കളെ പറ്റിയുള്ള ചിന്തകൾ, മക്കൾ ഇന്നടുത്തെത്തണം അത് എത്തണം ഇന്ന എല്ലാ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അവർക്കും പുനർജന്മമുണ്ടായേ പറ്റൂ. അപ്പോൾ സ്വധർമ്മം തീരണം. കാരണം തീരുമ്പോഴേ ആഗ്രഹങ്ങൾ നിലക്കുന്നുള്ളൂ. വയസ്സാം കാലത്താണെങ്കിലും സന്യാസ കാലഘട്ടമാണെങ്കിലും ആഗ്രഹങ്ങൾ ഇല്ലാതെ ഇനി മതി ജീവിതം എന്നുള്ള ചിന്തയിൽ വരുന്നവന് മാത്രമേ ബ്രഹ്മസാക്ഷാത്കാരം നേടൂ. അല്ലാത്തവരെല്ലാം മക്കളെപ്പറ്റി അതിനെപ്പറ്റിയെല്ലാം ചിന്തിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുതിയ ജീവിതം ചിന്തിക്കുന്നവരാണെങ്കിൽ അവർ പിന്നെയും ജനിച്ചിട്ട് അവരുടെ ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളെല്ലാം അടുത്ത യുഗങ്ങളിലൊക്കെ എല്ലാം തീർന്നതിൻ്റെ ശേഷേ ആഗ്രഹങ്ങളിൽ ഉണ്ടാകുന്ന കർമ്മം ചെയ്യാനാണ്. അപ്പൊ എപ്പോഴാഗ്രഹങ്ങൾ തീരുന്നോ, ഏതൊരു ജന്മത്തിൽ ആഗ്രഹം തീർന്ന, പുനർജനിച്ച് ജനിച്ചു പോയിട്ട് എപ്പോൾ ആഗ്രഹങ്ങൾ തീരുന്നു, അന്നവന് ബ്രഹ്മസാക്ഷാത്കാരം നേടാം. അപ്പം കർമ്മം എന്നത് നമ്മൾ ചെയ്യേണ്ട കർമ്മം ചെയ്യുക, അത് നിസ്വാർത്ഥമായിട്ട് ആ ശക്തിക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരം കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ പുനർജന്മത്തിലോട്ട് പോകും. അല്ലാതെ വേറെ കുറുക്കു വഴിയൊന്നും ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഇല്ല.